പോലീസിന് ലഭിക്കുന്ന ഒരു ഊമക്കത്ത് ഒരു സിനിമയെ വെല്ലുന്ന ക്ലൈമാക്സിലേക്ക് എത്തുന്നു. അതായത് അമ്പലപ്പുഴ CI Satheesh കുമാറിന് ലഭിക്കുന്ന ഒരു ഊമക്കത്തായിരുന്നു മാന്നാറിൽ കല എന്ന യുവതിയുടെ 15 വർഷം മുമ്പ് കൊല ചെയ്തു എന്ന് കരുതപ്പെടുന്ന കലയുടെ മരണത്തിലേക്കൊരു അന്വേഷണം വരുന്നത്. പിന്നീട് പോലീസ് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ശേഷം ഈ പ്രതികളെ ചോദ്യം ചെയ്യുന്നു. ഇതോടുകൂടി ഭർത്താവടക്കം ഇപ്പോൾ പിടിയിലാകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ കാണുന്ന വീട്ടിലാണ്, മാന്നാറെ ഈ വീട്ടിലാണ് ഈ കാണുന്ന ഈ സെപ്റ്റിക് ടാങ്ക് കുത്തി തുറന്നുകൊണ്ടായിരുന്നു പോലീസ് കഴിഞ്ഞ ദിവസമൊക്കെ ഈ ഒരു തെളിവെടുപ്പ് നടന്നത്. ഇപ്പോൾ ഈ കാണുന്ന വീട്ടിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ പോലീസും SP അടക്കം DSP അടക്കമുള്ളവരെല്ലാം ആ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. ഇവിടെ കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുന്നു. തെളിവ് ശേഖരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ തന്നെ ഈ കുടുംബത്തിലുള്ളവരെ അടക്കം വിശദമായ രീതിയിൽ ചോദ്യം ചെയ്തുകൊണ്ടാണ് തെളിവ് ശേഖരണം നടത്തുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് 5 പേരായിരുന്നു ആദ്യം കസ്റ്റഡിയിലായത്. ഇതിൽ 4 പേരെ ഇപ്പോൾ ഏകദേശം പ്രതികളെന്ന് സംശയിക്കുന്ന 4 പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത് എന്നാണ് വിവരം. ഒരു സിനിമയെ വെല്ലുന്ന, ഒരു പക്ഷേ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു വലിയ കഥയുടെ തന്നെ ചുരുളഴിയുകയാണ്. പോലീസിന് അമ്പലപ്പുഴ CIക്ക് ഒരു കത്തെത്തുന്നു, ഒരു ഊമക്കത്തെത്തുകയാണ്. ഈ കത്തിൽ പറയുന്നത് കക്കായത്ത് ഒരു ബോംബ് സ്ഫോടനവുമായി, ഒരു ബോംബേറ് കേസുമായി ബന്ധപ്പെട്ട പ്രതിക്ക് ഈ കല എന്ന മാന്നാറെ കല എന്ന യുവതിയുടെ കൊലപാതകവുമായി പങ്കുണ്ട്, ഇത് അന്വേഷിക്കണമെന്ന തരത്തിലായിരുന്നു ഒരു ഊമക്കത്ത് പോലീസിനെത്തുന്നത്. പിന്നീട് ഈ CI ഈ വിവരം ആലപ്പുഴ കമ്മീഷണറെ അറിയിക്കുന്നു, ചൈത്ര തെരേസ ജോണിനെ അറിയിക്കുന്നു. ഈ കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് പിന്നീട് ഈ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അങ്ങനെ അമ്പലപ്പുഴ CIയുടെ നേതൃത്വത്തിൽ നീണ്ട ഒരു അന്വേഷണം നടത്തുന്നു. കൂടുതൽ പ്രതികളിലേക്ക് സൂചനകളെത്തുന്നു. അങ്ങനെ 5 പേർ കസ്റ്റഡിയിലാവുന്ന സാഹചര്യമായിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ പ്രതികളെ ഈ വീട്ടിലേക്ക് എത്തിച്ച് തെളിവ് ശേഖരണം നടത്തി. ഏകദേശം പ്രതികൾ അറസ്റ്റിലാകുന്ന സാഹചര്യമുണ്ടായി. എന്നാലും തെളിവ് ശേഖരണത്തിന് ഇപ്പോൾ ഈ 15 വർഷം മുമ്പ് നടന്നു എന്ന് അറിയപ്പെടുന്ന കലയുടെ കൊലപാതകത്തിൽ ഈ കാണുന്ന ഇവിടെയാണ് ഈ സെപ്റ്റിക് ടാങ്ക് ഉണ്ടായിരുന്നത്. ഇത് പുതിയ വീട് പണിതപ്പോഴൊക്കെ ഈ സെപ്റ്റിക് ടാങ്ക് നിലനിർത്തിക്കൊണ്ടായിരുന്നു അനിൽകുമാർ, പ്രതിയായ അനിൽകുമാർ ഈ വീട് പണിതത് എന്നുള്ളതും പുറത്തു വന്നു. എന്തായാലും അതിനുള്ള ന്യായം പറയുന്നത് ഈ വീട് വാസ്തുവിലെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ബാത്റൂം പൊളിക്കാതിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു. പക്ഷേ അതെല്ലാം കള്ളമാകുന്നു, പൊള്ളവാദമാകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും സ്ഥലത്ത് ഇപ്പോൾ പോലീസ് തമ്പടിച്ചിട്ടുണ്ട്. നാട്ടുകാർക്ക് ഒരുപക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാട്ടുകാർ പ്രതികരിച്ചെങ്കിലും ഇപ്പോഴെല്ലാം പ്രതികരണം നമുക്ക് ലഭിക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തന്നെയും അടുത്ത നാട്ടുകാരോട് ചോദിക്കുമ്പോൾ അനിൽകുമാർ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ, അതായത് ഇവിടെ അൻപൊലി നടക്കുന്ന സാഹചര്യങ്ങൾ വരെ അനിൽകുമാർ നാട്ടിലുണ്ടായിരുന്നു. പിന്നീടാണ് ഇയാൾ ഇസ്രായേലിലേക്ക് പോയത് എന്ന് പറയപ്പെടുന്നത്. എന്തായാലും മകൻ രാവിലെ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത് അമ്മയെ കൊല ചെയ്യാനുള്ള ഒരു സാഹചര്യമില്ല. അച്ഛൻ പറഞ്ഞത്, രാവിലെ വിളിച്ചപ്പോഴും അച്ഛൻ പറഞ്ഞത് അമ്മ തിരികെ വീട്ടിലേക്ക് വരും എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ പൊളിയുന്ന വാദമാണ്. പോലീസ് കൃത്യമായ തെളിവ് ശേഖരണത്തിലൂടെ തന്നെയാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്.
പ്രതികളെ കഴിഞ്ഞ ദിവസം ഈ കൂട്ടുപ്രതികളെ ചോദ്യം ചെയ്തപ്പോഴടക്കം പോലീസിന് നിർണായകമായ പല കാര്യങ്ങളും അറിയാൻ ശ്രമിച്ചു. അതായത് ഈ കലയെയും കൊണ്ട് ഇവർ കുട്ടനാട്ടേക്ക് പോകുന്നു, ഇവിടെ വെച്ച് ഷാപ്പിലെത്തി ഭക്ഷണം കഴിക്കുന്നു, ഇതിനുശേഷമാണ് കാറിൽ വെച്ച് കൊല ചെയ്യാനുണ്ടാകുന്ന സാഹചര്യം ഒരുങ്ങുന്നത്. ഇതിനുശേഷമാണ് ഈ കാണുന്ന സെപ്റ്റിക് ടാങ്കിലേക്ക് ഈ കുഴിച്ചിടുന്ന സാഹചര്യം, ഇവിടെ കുഴിച്ചു മൂടുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതും ഈ പ്രതികൾ തന്നെ വ്യക്തമാക്കിയത്. ഇതിൻ്റെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഒരു തെളിവുകളുടെ അഭാവമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കേസ് പൊളിഞ്ഞേക്കാം. അങ്ങനെ കൃത്യമായ തെളിവുകളുടെ ഏകോപനത്തോടു കൂടി തന്നെയാണ് ആ പോലീസ് കൃത്യമായ അന്വേഷണത്തിലൂടെ മുന്നോട്ട് പോകുന്നുള്ളത് എന്നതും വ്യക്തമാണ് ഈ കേസിൽ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിലെ DNA പരിശോധനാ ഫലമാണ്. കലയുടേതെന്ന് പറയുന്ന ഈ അസ്ഥി കണ്ടെടുത്ത ഈ അസ്ഥി പരിശോധന DNA പരിശോധനയ്ക്ക് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഈ പരിശോധനാ ഫലം പുറത്തു വരുന്നതോടുകൂടി പോലീസിനെ ഏകദേശം കൃത്യമായ രീതിയിൽ തന്നെ പ്രതികളുടെ അറസ്റ്റ്, തെളിവ് ശേഖരണം പൂർത്തിയാക്കി അറസ്റ്റ് എന്ന കാര്യങ്ങളിലേക്ക് കടക്കാൻ കഴിയൂ എന്നുള്ളതും വ്യക്തമാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ നിലവിലിവിടെ ഇപ്പോൾ പോലീസ് തമ്പടിച്ചിട്ടുണ്ട്. ഈ മകനെ അടക്കം, അമ്മായി, ഈ അനിൽകുമാറിൻ്റെ അമ്മയടക്കമുള്ളവരെയൊക്കെ ചോദ്യം ചെയ്തു വരുന്നു എന്നുള്ളതും വ്യക്തമാണ്. ഈ അയൽപ്പക്കത്തുള്ളവരോടൊക്കെ നമ്മൾ നമ്മൾ സംശയം ആരാഞ്ഞിരുന്നു. അപ്പോഴെല്ലാം ഇവർ പറഞ്ഞത് ഈ കലയുമായിട്ട് വളരെയധികം അടുത്ത് സൗഹൃദമുണ്ടായിരുന്നു, ഇവർക്ക് സൂരജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടായിരുന്നു. ഇത് അനിൽകുമാറിന് പലപ്പോഴും ഒരു സംശയത്തിലേക്ക് കടന്നു. ഈ ഒരു സംശയമാകാം ഒരു പക്ഷേ കൊലപാതകത്തിലേക്ക് കടന്നത് എന്നുള്ളതാണ്. എന്തായാലും ഒരാസൂത്രിത സ്വഭാവമുള്ള കൊലപാതക രീതി തന്നെയായിരുന്നു ഇത്. 15 വർഷം ഒരു നാടിനെ ആകെ, ഒരു വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം മറച്ചു വെച്ചുകൊണ്ടുള്ള ഒരു കൊലപാതക രീതി തന്നെ ആസൂത്രണമായിരുന്നു. ഇതിന് ശേഷമായിരുന്നു ഒന്നും അറിയാത്ത പോലെ അത് ഈ കല മറ്റൊരു കാമുകനൊപ്പം ഒളിച്ചോടിയതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, മകനെ അടക്കം തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇയാൾ ഇവിടെ സുഖവാസത്തിൽ ജീവിച്ചത്. എന്തായാലും അറസ്റ്റിലേക്ക് നടക്കുന്നു. ഇസ്രയേലിൽ നിന്ന് ഇയാളെ അറസ്റ്റ് ചെയ്യുന്ന, നാട്ടിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്കടക്കം പോലീസ് ഒരുപക്ഷെ കടക്കും. എന്തായാലും പോലീസ് കൃത്യമായ രീതിയിൽ ഈ ഒരു ഇടപെടൽ നടത്തി കൃത്യമായ ഏതെങ്കിലും ഘട്ടത്തിൽ പോലീസിന് ഒരു പക്ഷേ പിഴച്ചിരുന്നെങ്കിൽ ഈ കേസ് ഒരു പക്ഷേ അനിൽകുമാറും കൂട്ടുപ്രതികളും രക്ഷപ്പെടാമായിരുന്നു. എന്തായാലും മറ്റ് ക്രിമിനൽ സ്വഭാവമുള്ള പ്രതികളടക്കം ഇൻവോൾവ്ഡ് ആയിട്ടുള്ള കൂട്ടുചേർന്നിട്ടുള്ള ഒരു കേസായതിനാൽ തന്നെ മാന്നാറിലെ യുവതിയുടെ ഈ കൊലപാതകം പോലീസ് അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് അന്വേഷിച്ചു വരുന്നത്. കൃത്യമായ തെളിവ് ശേഖരണം ഇപ്പോഴും നടത്തുന്നു. എപ്പോഴായിരുന്നു ഇത് അറിഞ്ഞ്? ഇങ്ങനെ വാർത്ത കണ്ടാണോ?
ആ വാർത്ത കണ്ട്, TV-യിൽ വാർത്ത കണ്ട്. അന്നേരം അത് കണ്ടുകൊണ്ട് ഓടി ഇന്നലെ വന്നു. അത് കഴിഞ്ഞ് ഇന്നെന്തുവാണെന്ന് അറിയാൻ വന്നതാണ്.
ഇപ്പം ഈ നാട്ടിൽ ഇങ്ങനെ ഒരു വലിയ സംഭവം, അതും 10-15 വർഷമൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മറച്ചു വെച്ച
ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. ഇത് സിനിമയിലും മറ്റുമൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇങ്ങനെ നമ്മുടെ അടുത്തെങ്ങും നടന്ന് കണ്ടിട്ടില്ല.
ഇദ്ദേഹത്തെ കണ്ടു വല്ല പരിചയമുണ്ടോ? ഈ അനിൽകുമാർ എന്ന് പറയുന്ന ആൾ നാട്ടിലൊക്കെ ഒരു പരിചയമില്ല.
വലിയ പരിചയമില്ല, പരിചയമില്ല.
ഇങ്ങനെ പോലീസുമൊക്കെ വരുമ്പോഴാണ് ഈ ഒരു വിവരം അറിയുന്നത്.
അറിയുന്നു.